ഞാൻ മമ്മൂട്ടിക്ക് വേണ്ടി എഴുതുമ്പോൾ മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ എനിക്ക് ഈ ഭ- ഈ ഭ- സംഭാഷണങ്ങൾ കേൾക്കാമെന്ന് പറഞ്ഞു. അത് വലിയൊരു അംഗീകാരം എനിക്ക്, ആ, ഭയങ്കര കോംപ്ലിമെൻ്റാണ്.
നല്ല കോംപ്ലിമെന്റ് ആണ്, നല്ല കോംപ്ലിമെന്റ്.
അതിനുശേഷം നമ്മളിപ്പോൾ ഈ പറഞ്ഞ
സുഹൃത്തുക്കളെ, കാർക്കശ്യക്കാർ എന്ന് വിളിപ്പേരുള്ള രണ്ട് മനുഷ്യർ. ആ രണ്ട് മനുഷ്യർക്ക് എത്രത്തോളം പരസ്പരം സ്നേഹിക്കാൻ കഴിയും. ഒരു പക്ഷേ അതൊരു ഗുരുവും ശിഷ്യനും പോലെ, അതിനേക്കാൾ അപ്പുറത്ത് മകനും പോലെ, അങ്ങനത്തെ ഒരു ബന്ധമാണ് നമ്മൾ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, കുറച്ച് കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട mt സാറിന്റെ പിറന്നാളിന് നമ്മൾ കണ്ടത്. നമുക്കെല്ലാവരും കാണുകയും നമ്മൾ അത്ഭുതത്തോട് നോക്കി നിൽക്കുകയും, ഒരുപക്ഷെ നമ്മൾ നോക്കി നിൽക്കുകയും നമ്മൾ ആസ്വദിക്കുകയും ചെയ്യുന്നതിനേക്കാൾ പതിന്മടങ്ങ് ഹൃദയത്തിലുള്ള ആനന്ദത്തോടെ ആ ഒരു നിമിഷത്തെ ആസ്വദിച്ചിട്ടുണ്ടായിരിക്കുക അത് mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ തന്നെ ആയിരിക്കാം. കണ്ട ദൃശ്യം ഇങ്ങനെയാണ് കേട്ടോ. മമ്മൂട്ടിയുടെ നെഞ്ചിലേക്ക് തല ചായ്ക്കാൻ ശ്രമിക്കുന്ന mt എന്ന് പറയുന്ന ആ മഹാനായ എഴുത്തുകാരന്റെ ദൃശ്യം. പലപ്പോഴും mt എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ച് മമ്മൂക്കയും മമ്മൂട്ടിയെ കുറിച്ച് എം ടിയും വാതോരാതെ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ എം ടിയുടെ മുമ്പിൽ മാത്രം ചിരിക്കുന്ന ഒരു മനുഷ്യനായിട്ട് പോലും എനിക്ക് പലപ്പോഴും മമ്മൂട്ടിയെയും അതേസമയം തന്നെ മമ്മൂട്ടിയുടെ മുമ്പിൽ ഏറ്റവും നന്നായി ചിരിച്ച് സംസാരിക്കുന്ന ഏക മനുഷ്യനായിട്ട് അത് mt സാറിനെയും നമുക്ക് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. mt sir പലപ്പോഴും ചിരിച്ച മുഖങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടില്ല. പക്ഷേ mammootty എന്ന് പറയുന്ന ആ ഒരു നടനോടൊപ്പം നിൽക്കുന്ന സമയങ്ങളിൽ മുഴുവൻ പലപ്പോഴും ചിരിക്കുകയും ഉള്ളിലൊരല്പം സന്തോഷം കാത്തു സൂക്ഷിച്ചത് ആ ഒരു കണ്ണിലൂടെ കാണാൻ വേണ്ടി നമ്മൾ പലപ്പോഴും ക്യാമറ കണ്ണുകൾ തെരഞ്ഞ് നടന്നിട്ടുണ്ടെന്ന് പറയാം. അങ്ങനെയടക്കം രണ്ടുപേർ തമ്മിൽ അപാരമായ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. പലപ്പോഴും mt എന്ന് പറയുന്ന മനുഷ്യനെ പരിചയപ്പെട്ടതിനെ കുറിച്ചിട്ട്, mt എന്ന് പറയുന്ന മനുഷ്യനെ ആദ്യമായിട്ട് അടുത്തറിഞ്ഞതിനെ കുറിച്ചിട്ട് മമ്മൂക്ക സംസാരിച്ചിട്ടുണ്ട്. ആ ഒരു സംഭാഷണത്തിലേക്കാണ് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
എന്താണെന്നോ എന്താണെന്നോ ഒന്നും പറ- അങ്ങനെ വിശദീകരിക്കാനാവാത്തൊരു ഒരു ആത്മബന്ധം എനിക്ക് തോന്നുന്നുണ്ട് അദ്ദേഹത്തിനോട്. ഞാൻ മമ്മൂട്ടിക്ക് വേണ്ടി എഴുതുമ്പോൾ മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ എനിക്ക് ഈ ഭ- ഈ സംഭാഷണങ്ങൾ കേ- കേൾക്കാമെന്ന് പറഞ്ഞു. അത് വലിയൊരു അംഗീകാരം എനിക്ക്, ആ, ഭയങ്കര കോംപ്ലിമെന്റാണ്.
നല്ല കോംപ്ലിമെന്റ് ആണ്, നല്ല കോംപ്ലിമെന്റ്.
അതിനുശേഷം നമ്മളിപ്പോ ഈ പറഞ്ഞ
സുഹൃത്തുക്കളെ, mammootty ഭയങ്കര സ്നേഹത്തോടെ പറയുന്നതാണ്. രഞ്ജിത്തിന്റെ ഒരു ഇന്റർവ്യൂ ആണ്, കൈരളി ചാനൽ കുറെ മുമ്പ് നടന്ന ഇന്റർവ്യൂ. പക്ഷെ നിങ്ങൾ ആരും പലരും കേട്ടിരിക്കാം. പറയുന്നത് എന്താണ് മമ്മൂട്ടിയുമായി എം ടിയുമായിട്ടുള്ള ബന്ധം എന്ന് മമ്മൂക്കയോട് ചോദിക്കുമ്പോൾ അതെനിക്ക് പറയാൻ അറിയാത്ത, എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടാത്ത, അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിന് ഒരു പുതിയ പേരിടാൻ എനിക്ക് സാധിക്കാത്തൊരു ബന്ധമാണ് mt sir മാത്രമായിട്ടുള്ളത്. അത് അദ്ദേഹം പറയുന്നത് ഒരിക്കലും എനിക്ക് ഏറ്റവും വലിയ അവാർഡ് കിട്ടിയത് mt സാറിന്റെ വായിൽ നിന്നാണ്. അതിങ്ങനെയാണ്, ഞാനൊരു ഡയലോഗ് എഴുതുമ്പോൾ, ഒരു സിനിമയ്ക്ക് ഒരു ഡയലോഗ് എഴുതുമ്പോൾ ആ ഡയലോഗ് എനിക്ക് മമ്മൂട്ടിയുടെ ശബ്ദത്തിൽ കേൾക്കാൻ കഴിയുമല്ലോ എന്ന് പറയുന്നതോട് കൂടിയിട്ട് mt എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ എത്രത്തോളമാണ് mammootty എന്ന് പറയുന്ന ആ ഒരു നടനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്, അല്ലെങ്കിൽ ആ മനുഷ്യനെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള ഒരു വർത്തമാനം തന്നെയാണ്, വാക്കുകൾ തന്നെയാണ് അന്ന് mt സാറിന്റെ വായിൽ നിന്ന് വന്നത്. ഇതൊക്കെ അവിടെ ഇരിക്കുകയാണ്. പിന്നീട് മമ്മൂട്ടിയും എം ടിയും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചിട്ട് മകൾ സംസാരിക്കുന്നത്. അതും ഈ ഒരു പിറന്നാൾ ആഘോഷത്തിനൊക്കെ ശേഷമാണ്. ഒരു ബിഹൈൻഡ് വുഡ്സിലെ തോന്നുന്നുണ്ട്, ഒരു ഇന്റർവ്യൂവിനിടയ്ക്ക് മമ്മൂട്ടിയുമായിട്ടുള്ള ഒരു ഊഷ്മളമായ ബന്ധത്തെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. അവിടെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന ഒരു സംഗതിയുണ്ട്. മകള് പോലും mt എന്ന് പറയുന്ന ഒരു മനുഷ്യനെ മാറ്റി നിർത്തപ്പെടുകയാണ്. മാറ്റി നിർത്തുക മീൻസ് മമ്മൂട്ടിക്ക് അങ്ങോട്ട് കൊടുത്തു കളയുകയാണ്. മമ്മൂക്ക ഇപ്പോഴും വിളിച്ച് ചോദിക്കുന്നത് എം ടിയുടെ ആരോഗ്യസ്ഥിതിയെ കുറിച്ചിട്ടാണ്. സ്വന്തം വീട്ടിലേക്ക് mammootty mt വരാത്തതിന് വളരെയധികം വിഷമിച്ചിരുന്ന ഒരു മമ്മൂട്ടിയെ കുറിച്ച് പോലും മകൾ പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കൂ.
ാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോ അച്ഛനെന്തോ ഒരു പ്രത്യേക ഒരു വാത്സല്യമുണ്ട് മമ്മൂക്കയുടെ അടുത്ത്. അത് ഞാൻ എപ്പോഴും എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അച്ഛൻ അങ്ങനെ അത് അതാണ് അവര് തമ്മിലുള്ള ഒരു ബന്ധം എന്ന് പറയണത്. പിന്നെ ഇടയ്ക്ക് എന്നോട് ഇങ്ങനെ പറയും, നീ നോയിക്കോളണം കേട്ടോ, നമ്മുടെ നോയ് നോയിക്കോളണേ. അപ്പൊ ഞാൻ അത് എനിക്കുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്, അച്ഛൻ മൂപ്പരുടെയും കൂടിയാണ്. പിന്നെ അങ്ങനെ ഒരു ഒരു പ്രൊട്ടക്റ്റീവ് ഒരു സ്ട്രീക്കും കൂടി ഉണ്ട് മമ്മൂക്കയ്ക്ക്.
ഞാൻ പറയുന്നത് മമ്മൂക്കയുമായിട്ട് ആത്മബന്ധം ഉണ്ടായിരുന്ന ഒരാളുടെ മകളുടെ വർത്തമാനമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലും അപ്പുറം ഞാൻ എങ്ങനെയാണ്, പലപ്പോഴും ഞാൻ വീഡിയോസ് ഒക്കെ ചെയ്യുമ്പോൾ ഈ ഒരു വീഡിയോ മമ്മൂക്കയെ കുറിച്ചാണ്. നിങ്ങൾക്ക് എന്താ ഇദ്ദേഹത്തെ പറ്റി സംസാരിച്ച് തീർന്നിട്ടില്ലേ? തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ഞാൻ എൻ്റെ വീഡിയോകളിൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് mammootty എന്ന് പറയുന്ന ഈ ഒരു നടനെ കുറിച്ചിട്ടാണ്. അദ്ദേഹത്തിന്റെ സംഭാഷണത്തെ കുറിച്ചിട്ട്, അദ്ദേഹത്തിന്റെ മോഡുലേഷൻസ് കുറിച്ചിട്ട്, അഭിനയ രീതികളെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് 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 വീഡിയോസ് എൻ്റെ ഈ വീഡിയോയ്ക്ക് താഴേക്ക്, ഏറ്റവും താഴേക്ക് നിങ്ങൾ പോയി നോക്കുകയാണെങ്കിൽ എൻ്റെ ചാനലിൽ അദ്ദേഹത്തെ കുറിച്ചിട്ട് ഒരുപാട് വീഡിയോസുകൾ കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഓരോ അഭിനയ നിമിഷങ്ങളെ കുറിച്ച് ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുണ്ട് നടത്താം. ഇനിയും പറയാൻ ഏറെ കിടക്കുന്നു കേട്ടോ. അദ്ദേഹത്തിന്റെ പത്ത് നാനൂറോളം വരുന്ന എല്ലാ സിനിമകളെ കുറിച്ചും പറയണമെന്നുള്ള ആഗ്രഹമുണ്ട്. സമയം മറ്റു കാര്യങ്ങളൊന്നും അടുപ്പിച്ച് വരാത്തതുകൊണ്ട് ഇത് നടക്കുന്നില്ല എന്നർത്ഥം. പക്ഷെ ഇവിടെ പറഞ്ഞു വെക്കുന്നത് അദ്ദേഹം ഇടയ്ക്ക് വിളിച്ചിട്ട് ചീത്ത പറയുന്നതാണ്. അതായത് mt എന്ന് പറയുന്ന മനുഷ്യനെ വേറൊരു ഒരു മനുഷ്യൻ മാത്രമായിട്ട് കരുതാതെ അദ്ദേഹം എൻ്റെ ഒരു അച്ഛൻ എന്ന രീതിയിലൊക്കെ ഇദ്ദേഹം കരുതുന്നു എന്നുള്ളതാണ്, നമ്മുടെ മമ്മൂക്ക കരുതുന്നതെന്നാണ് ഇപ്പോൾ മക്കൾ പറയുന്നത്. ഇവിടെയാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഈ മതം തോറ്റുപോകുന്നത്, ജാതീയത തോറ്റുപോകുന്നത്. mt എന്ന് പറയുന്ന ഒരാളെ വേണമെങ്കിൽ, വാസുദേവൻ നായർ എന്ന് പറയുന്ന ആ മനുഷ്യനെ വേണമെങ്കിൽ മതത്തിന്റെ ചുറ്റുപാടിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. mammootty എന്ന് പറയുന്ന മനുഷ്യനെ നമുക്ക് വേണമെങ്കിൽ ഒരു മതത്തിന്റെ ചുറ്റുപാടിൽ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ mt എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെ സ്നേഹിക്കുന്നത്, അച്ഛനെ പോലെ സ്നേഹിക്കുന്നത്, അദ്ദേഹത്തിന് അസുഖം വരുന്ന സമയത്ത് മറ്റും വിളിച്ച് ചോദിക്കുന്നത്, നീ അവളെ അദ്ദേഹത്തെ നോക്കിക്കൊള്ളണം കേട്ടോ എന്ന് മകളെ വിളിച്ച് ചീത്ത പറയുന്നത് ഒരു പെങ്ങളോട് പറയുന്ന പോലെയാണ്. നീ എൻ്റെ അച്ഛനെ നേരം പോലെ നോക്കണം, നീ എന്താ അതൊന്നും ചെയ്യാത്ത, ഇതൊന്നും ചെയ്യാത്ത എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ ഒരു അത് എൻ്റെ കൂടി അച്ഛനാണെന്ന് പറയുന്ന ഒരു സ്വാതന്ത്ര്യം, ഒരു അഭിമാനം mammootty കൈയാളുന്നു എന്നുള്ളതാണ്. അവിടെ എവിടെയാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ജാതീയത, മതം, ഇതൊക്കെ തകർന്നു പോകുന്ന ചില ഇടങ്ങൾ ഇവിടെയാണ്. ഇതടക്കം നമ്മുടെ മുമ്പിലേക്ക് പറയാതെ അല്ലെങ്കിൽ അറിയാതെ കാണിച്ചു തരുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു എക്സാമ്പിൾ എന്ന രീതിയിൽ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നുണ്ട് mammootty എന്ന് പറയുന്ന നടൻ. ഇങ്ങനെയൊക്കെ അല്ലാതെ ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ എങ്ങനെയാണ് മറ്റുള്ള മുമ്പിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു മാതൃകയാകേണ്ടത് എന്നതാണ്. ബാക്കി കേട്ടു.
ഇടയ്ക്കൊരു എന്നെ ഇങ്ങനെ ചിലപ്പോ വഴക്കൊക്കെ പറയും, നീ എന്താ അങ്ങനെയൊക്കെ ചെയ്യുന്നേ, നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഒരു ഭയങ്കര ഇപ്പൊ അടുത്ത് ഈ പുതിയ വീട് വെച്ചതിന് ശേഷം വന്നില്ലായിരുന്നു അച്ഛൻ. ഈ ഡിസംബറിലാണ്, കഴിഞ്ഞ ഡിസംബറിലാണ് ഞങ്ങള് വീട്ടിൽ പോയത്. അപ്പൊ ഭയങ്കര സന്തോഷമായി മമ്മൂക്കിക്ക്. ഇപ്പൊ എന്നോട് വന്ന് പറഞ്ഞെന്താന്ന് വെച്ചാ, എന്റെ എല്ലാ വീട്ടിലും വന്നിട്ടുണ്ട്, ഈ വീട്ടിൽ വന്നില്ല എന്നൊരു സങ്കടം ഉണ്ടായിരുന്നു, അതൊന്ന് തീർന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ചെറുപ്പത്തിനേ കണ്ട് വളർ വളർന്നതാണ് അവര് തമ്മിലുള്ള ഒരു relationship. It is very different. മറ്റുള്ള ആക്ടേഴ്സിനോടുള്ള പോലെയല്ല മമ്മൂക്കയോട് അച്ഛൻ.
ഞാൻ അവരെ സംഭാഷണം അവിടെ ചെന്ന് നിർത്തുകയാണ് ഒരൊറ്റ വാക്കോട് കൂടിയിട്ട്. മറ്റുള്ള ആക്ടേഴ്സിനുള്ളത് പോലെയല്ല മമ്മൂക്കയോട് അച്ഛൻ എന്ന് പറയുമ്പോൾ അവിടെ വേറെ എന്തോ നമുക്ക് ഒരിക്കലും പറയാനാകാത്ത ഒരു വലിയ സ്നേഹമുണ്ട്. mammootty തന്നെ പറയുന്നുണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ mt സാറിന്റെ കഥാപാത്രങ്ങൾ അഭിനയിച്ചിട്ടുള്ള ആൾ ഞാനാണ്. ഒരു അഭിമാനത്തോടുള്ള വർത്തമാനമാണ് കേട്ടോ. mt സാറിന്റെ വേഷങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ള ഒരാൾ ഞാനാണെന്ന് mammootty സ്വയം പറയുമ്പോൾ ആ ഒരു മുഖത്ത് ആ ഒരു അഭിമാനം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഇനിയുള്ള ഒരുപാട് വേഷങ്ങൾ mammootty എന്ന് പറയുന്ന മനുഷ്യൻ ആഗ്രഹിക്കുന്നുണ്ട്. mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യന്റെ ശബ്ദത്തോട് കൂടിയിട്ട് ആ വേഷങ്ങളെല്ലാം കാണണമെന്ന് mt സാറും ആഗ്രഹിക്കുന്നുണ്ട്. അർത്ഥം കടുകണ്ണാവ അവിടെ കിടക്കുന്നുണ്ട്. ഇനി അങ്ങനെ എത്ര എത്ര വേഷങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരാനുണ്ടായിരിക്കും. സുഹൃത്തുക്കളെ, കാത്തിരിക്കാം നല്ല വേഷങ്ങളൊക്കെ ആയിട്ട്. ബൈ. മറക്കരുതേ, എൻ്റെ ചാനലാണ്, ഒന്ന് സബ് ചെയ്തോളൂ. ഇതുപോലത്തെ വിഷയങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് പെട്ടെന്ന് തന്നെ എത്തും. ബൈ.